ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇന്നത്തെ വിശുദ്ധ ബലി മധ്യേ നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനം മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. യേശു ഒരു യാത്രയിലാണല്ലോ. ആ യാത്രയിൽ യേശു ടൈർ എന്ന് പറയുന്ന ഒരു ദേശത്ത് എത്തുകയാണ്. വിജാതീയർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു ദേശത്തേക്ക് യേശു കടന്നു വന്നുകൊണ്ട് വിജാതീയനെന്നോ സ്വദേ സ്വജാതീയനെന്നോ ഉള്ള വേർതിരിവ് തനിക്കില്ല എന്ന് യേശു ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നില്ലേ? അവൻ നമ്മുടെ സമാധാനമാണ്, അവൻ ഇരുകൂട്ടരെയും ഒന്നിപ്പിച്ചു, ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തുവെന്ന്. യേശുവിന്റെ മുമ്പിൽ ആരുടെയും ശത്രുതയുടെ മതിലുകൾ ഉയരാനായിട്ട് പാടില്ല. നീ യഹൂദനാണെന്നോ നീ വിജാതീയനാണെന്നോ വേർതിരിവ് യേശുവിന് ഇല്ല. ആ ഒരു വലിയ വെളിപ്പെടുത്തൽ ഇന്നിവിടെ നമ്മൾ കാണുന്നുണ്ട്. ഈ വിജാതിയുടെ നാട്ടിൽ വരുമ്പോ അവർ യേശുവിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇവനൊരു അത്ഭുത പ്രവർത്തകനാണ്, ഇവൻ രോഗികളെ സുഖപ്പെടുത്തുന്നു, ഇവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്നു. അങ്ങനെ ഒരു അത്ഭുത പ്രവർത്തകനായിട്ട് മാത്രം യേശുവിനെ കാണുന്ന വിജാതീയരായ ജനസമൂഹം. അവിടെ യേശുവായിരിക്കുമ്പോ ഒരു സീറോ-ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീ യേശുവിന്റെ അടുക്കൽ വരികയാണ്. അവളുടെ വംശത്തെക്കുറിച്ച് പറയുന്നു, അവളുടെ ഭാഷയെക്കുറിച്ച് പറയുന്നു. അവൾ സംസാരിക്കുന്ന ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. അവൾ പൂർണ്ണമായിട്ടും വിജാതീയായ ഒരു സ്ത്രീയാണ്. അവൾ യേശുവിനെ സമീപിച്ചിരിക്കുന്നത് ഒരു അത്ഭുതം തന്റെ മകൾക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. തന്റെ മകൾക്ക് ഒരു പിശാചുബാധയുണ്ട്. അവളിൽ നിന്ന് ആ പിശാചുബാധയെ യേശു ഒഴിപ്പിക്കണമെന്ന അപേക്ഷയുമായിട്ടാണ് ഈ സ്ത്രീ യേശുവിന്റെ അടുക്കൽ വരുന്നത്. യേശു അവളോട് വളരെ കാർക്കശ്യമായിട്ടാണ് പെരുമാറുന്നത്. കാരണം യഹൂദർ വിജാതീയരെ വിളിച്ചിരുന്നത് നായെന്നാണ്. നായ്ക്ക് തുല്യമായ പരിഗണന മാത്രമേ അവർക്ക് കൊടുത്തിരുന്നുള്ളൂ. ഇവൾ ഈശോയുടെ കാൽക്കൽ വന്ന് ഇവൾ ഈശോയുടെ കാൽക്കൽ തൊട്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുവന്റെ കാൽക്കൽ വന്ന് വീഴുക, കാല് തൊടുക എന്ന് പറഞ്ഞാൽ അവനെ ആരാധിക്കുക എന്നുള്ളതാണ്. ഈ സ്ത്രീ വന്ന പാട് ചെയ്യുന്നത് എന്താണ്? അവൾ യേശുവിന്റെ കാൽക്കൽ വീണു, അവൾ യേശുവിനെ ആരാധിച്ചു. ആ ആരാധനയിൽ നിൽക്കുമ്പോ യേശു അവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് വേണ്ടത്? അവളുടെ ആവശ്യം പറയുമ്പോ യേശു പറയുന്നത് മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുമോ? നായ എന്ന് ഈശോ അവളെ വിളിക്കുകയാണ്. നമ്മൾ വിചാരിക്കും, ഈശോ ഇങ്ങനെ വിളിക്കോ? എന്തുകൊണ്ടാണ് ഈശോ ഇത്ര കഠിനമായിട്ട് ഇവളോട് പെരുമാറുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാരണം അവളുടെ ജീവിതത്തിൽ അവൾ കടന്നു വന്നിരിക്കുന്ന പശ്ചാത്തലം യേശുവിനെ വെറുമൊരു അത്ഭുത പ്രവർത്തകനായിട്ട് മാത്രമാണോ അവൾ കാണുന്നത്? മറിച്ച് അവൻ രക്ഷകനാണെന്നും ദൈവമാണെന്നുമുള്ള ഒരു തിരിച്ചറിവ്, ഒരു ഹൃദയ വിശാൽ ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ആഴം അവൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. നായെന്ന് വിളിച്ചാലും എത്ര അധിക്ഷേപിച്ചാലും അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നില്ലെങ്കിൽ അവൾ വിശ്വാസത്തിൽ ദൃഢതയുള്ളവളാണെന്ന് യേശുവിനറിയാം. കൂടാതെ ഈ നായെന്ന് വ്യഭിചാരത്തിൽ കഴിഞ്ഞിരുന്ന സ്ത്രീകളെയും അവർ വിളിച്ചിരുന്നു. അതുകൊണ്ട് യേശു ഇത് പറയുമ്പോ അവൾ പറയാതെ പറയുന്ന കാര്യമുണ്ട്. അതേ കർത്താവേ, അതേ കർത്താവേ, ഞാൻ പാപത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് കർത്താവേ. അത് യേശു വളരെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിലല്ല യേശുവോട് അവതരിപ്പിക്കുന്നത്. പക്ഷേ അവൾക്കറിയാം അവളുടെ ജീവിത സാഹചര്യങ്ങൾ. യേശുവിനറിയാം ഇവൾ ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. അമ്മയുടെ പാപം, അമ്മയുടെ പാപകരമായ ജീവിതം അത് മകളെ പിശാചുബാധയ്ക്ക് കാരണമായിരിക്കുന്നു. അമ്മയുടെ വഴിതെറ്റിയ ജീവിതങ്ങൾ, മാതാപിതാക്കന്മാരുടെയൊക്കെ പല വഴിവെട്ട ബന്ധങ്ങൾ, അത് തലമുറയിലാണ് അനുഗ്രഹക്കുറവുണ്ടാക്കുക. മക്കൾക്കാണ് അനുഗ്രഹക്കുറവുണ്ടാക്കുക. മക്കളുടെ ജീവിതങ്ങൾ ഒരുപക്ഷെ പല പ്രതിസന്ധികളിലൂടെ രോഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ അത് കാരണമാകാമെന്ന് യേശു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഈ സ്ത്രീ ഈശോയുടെ അടുക്കൽ വന്നുകൊണ്ടൊരു വിജാതീയായ സ്ത്രീ അവന്റെ കാൽക്കൽ വീണുകൊണ്ട് ഈശോയെ ആരാധിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം. ആരാധിക്കുമ്പോ, ഒരു വ്യക്തിയെ നമ്മൾ ആരാധിക്കുമ്പോ ആ ആരാധിക്കുന്ന വ്യക്തിയുടെ സ്വഭാവങ്ങൾ നമുക്ക് ലഭിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് യേശുവിന്റെ സ്വഭാവം കിട്ടാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് യേശുവിന്റെ ക്ഷമ കിട്ടാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് യേശുവിന്റെ കരുതൽ കിട്ടാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് യേശുവിന്റെ പരിഗണന നമ്മുടെ ജീവിതത്തിൽ കിട്ടാതെ പോകുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ വെറും ഭക്തർ മാത്രമാണ്. നമ്മൾ ആരാധകരായിട്ടില്ല. നമ്മൾ വെറും ഭക്താഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടിങ്ങനെ ജീവിക്കുന്നു. വെറും ഭക്തർ മാത്രമാണ്. ആരാധകനാകുമ്പോഴാണ് യേശുവിന്റെ ഗുണങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ കടന്നു വരിക. ഒന്ന് പരിശോധിച്ചു നോക്കിയേ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വെറും ഭക്തനല്ലേ ഞാനും നീയും?
കുറെ ഭക്താഭ്യാസങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു പോവുകയല്ലേ എന്റെയും നിന്റെയും ജീവിതം? മറിച്ച് യേശുവിനെ ആരാധിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോ അവന്റെ ഗുണങ്ങൾ, അവന്റെ സ്വഭാവങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഇന്നിന്റെ ദിനം ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗം ഈ ദിനത്തിൽ ഈശോയെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായി എന്നെയും നിന്നെയും മാറ്റട്ടെ. അങ്ങനെ മാറുമ്പോ യേശുവിന്റെ ക്ഷമ, യേശുവിന്റെ സഹനങ്ങൾ, യേശുവിന്റെ കരുതൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നമ്മളിൽ അനുഭവവേദ്യമാകും. ഇന്നിന്റെ ദിനത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. God bless you. Amen.